മലയാളത്തിലെ ഒട്ടുമിക്ക വിജയ സിനിമകളുടെയും ഭാഗമായി മുൻനിര നായികയായി മാറിക്കഴിഞ്ഞ യുവതാരമാണ് അനശ്വര രാജൻ. ഉദാഹരണം സുജാതയിൽ തുടങ്ങിയതാണ് അനശ്വര രാജന്റെ സിനിമാ ജീവിതം. വളരെ കുറച്ച് സിനിമകളിലേ ഇടക്കാലയളവിൽ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും ചെയ്തതൊക്കെ മികച്ച കഥാപാത്രങ്ങളായിരുന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് അനശ്വര രാജന് ഹിറ്റുകൾ സ്വന്തമാക്കാനുമായി. ഉദാഹരണം സുജാതയിൽ മഞ്ജു വാര്യരുടെ മകളുടെ വേഷം ചെയ്ത ശേഷം ഗിരീഷ് AD സംവിധാനം ചെയ്ത തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന ചിത്രത്തിൽ നായികയായിട്ടാണ് അനശ്വര അഭിനയിച്ചത്. ചിത്രത്തിൽ മികച്ച പ്രകടനമായിരുന്നു അനശ്വരയുടേത്. തണ്ണീർമത്തൻ ദിനങ്ങൾ വിജയമായതിനാൽ ഗിരീഷ് ADയുടെ വരാനിരിക്കുന്ന ചിത്രം സൂപ്പർ ശരണ്യയിലും അനശ്വര നായികയായി. പിന്നീട് തുടരെ തുടരെ നല്ല പ്രോജക്റ്റുകളുടെ ഭാഗമാകാൻ അവസരങ്ങൾ അനശ്വരയെ തേടിയെത്തുകയായിരുന്നു. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും ഹിന്ദിയിലുമെല്ലാം അഭിനയിച്ചു കഴിഞ്ഞു അനശ്വര. സൂപ്പർ ശരണ്യയ്ക്ക് ശേഷം ചില പരാജയങ്ങൾ അനശ്വരയ്ക്ക് നേരിടേണ്ടി വന്നു. അതിനിടയിലാണ് പ്രണയവിലാസത്തിൽ അവസരം ലഭിക്കുന്നത്. അവിടെ നിന്നങ്ങോട്ട് വിജയങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. പിന്നീട് ചെയ്ത നേര്, അബ്രഹാം ഓസ്ലർ എന്നിവയെല്ലാം ഹിറ്റായിരുന്നു. നേര് ഒരു മോഹൻലാൽ സിനിമയായിരുന്നുവെങ്കിൽ കൂടിയും ചിത്രത്തിന്റെ റിലീസിനു ശേഷം ഏറ്റവും കൂടുതൽ വാർത്തകളിൽ ഇടം പിടിച്ചത് അനശ്വരയായിരുന്നു. അന്ധയായ പെൺകുട്ടിയായി മനോഹരമായാണ് അനശ്വര അഭിനയിച്ചത്. അനശ്വരയിലെ അഭിനേത്രിക്ക് ആരാധകരുണ്ടായതും നേരിന് ശേഷമാണ്. നടിയുടെ ഏറ്റവും പുതിയ release Nivin Pauly cinema Malayali from ഇന്ത്യയാണ്. ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്ത സിനിമയിൽ കൃഷ്ണ എന്ന കഥാപാത്രത്തെയാണ് അനശ്വര അവതരിപ്പിച്ചത്. സിനിമയുടെ പ്രൊമോഷനുമായി സജീവമായി അനശ്വരയുമുണ്ട്. തൊഴിലാളി ദിനത്തിലാണ് ചിത്രം തിയേറ്ററുകളിലേക്കെത്തിയത്. മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. അതേസമയം സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു പ്രസ് മീറ്റിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴുള്ള അനശ്വരയുടെ ഒരു വീഡിയോയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. പ്രചരിക്കുന്ന വീഡിയോയിൽ വേദിയിലേക്ക് ഓടിക്കയറുന്ന അനശ്വരയെ കാണാം. നടി വരുന്നത് കണ്ട് നിർമ്മാതാവ് ലിസ്റ്റിൻ ചിരിക്കുകയും പരിചയം പുതുക്കുന്ന രീതിയിൽ കൈ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അനശ്വര തിരിച്ച് ചിരിച്ച് കാണിച്ചുവോ എന്നത് വ്യക്തമല്ല. പക്ഷേ ലിസ്റ്റിന് അടുത്തായിരുന്ന നിവിൻ പോളിക്കും സംവിധായകൻ ഡിജോയ്ക്കും മറ്റൊരാൾക്കും അനശ്വര ഓടിപ്പോയി ഷേക്ക് ഹാൻഡ് കൊടുത്ത് വിശേഷങ്ങൾ തിരക്കി. വീഡിയോ വൈറലായതോടെ ലിസ്റ്റിനെ മനഃപൂർവ്വം അനശ്വര അവഗണിച്ചുവെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അത്തരത്തിലുള്ള കമന്റുകളാണ് വീഡിയോയ്ക്ക് വന്നവയിൽ ഏറെയും. എഴുന്നേറ്റ് നിന്നവർക്ക് മാത്രം അനശ്വര കൈകൊടുത്തു, ലിസ്റ്റിനെ അവഗണിച്ചു, കണ്ടഭാവം നടിച്ചില്ല.
അയാളില്ലെങ്കിൽ ഈ പടം പോലും സംഭവിക്കില്ലായിരുന്നു. ലിസ്റ്റിൻ സ്റ്റീഫനെ അനശ്വര മൈൻഡ് ചെയ്തില്ല. ലിസ്റ്റിൻ പേയ്മെന്റൊന്നും ഫുള്ളായി കൊടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. അതാണോ അനശ്വര മൈൻഡ് ചെയ്യാതിരുന്നത്. ലിസ്റ്റിൻ സ്റ്റീഫന്റെ പടം ഇനി അനശ്വര നോക്കേണ്ട. ഒരാൾക്ക് മാത്രം കൈ കൊടുത്തില്ല. ലിസ്റ്റിനെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്തതായിരിക്കില്ല. പക്ഷേ എന്നാലും ചെയ്യാൻ പാടില്ലാത്തതാണ് എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. ജീൻസും ഷർട്ടും ധരിച്ചാണ് അനശ്വര എത്തിയത്. നടിയുടെ വസ്ത്രധാരണത്തെ പരിഹസിച്ചും കമന്റുകളുണ്ട്. അതേസമയം ക്വീൻ, ജനഗണമന എന്നീ ചിത്രങ്ങൾക്കു ശേഷം ഷാരിസ് മുഹമ്മദ്, ഡിജോ ജോസ് ആന്റണി കൂട്ടുകെട്ട് ഒന്നിച്ച ചിത്രം കൂടിയാണ് malayali from india. ധ്യാൻ ശ്രീനിവാസനാണ് ചിത്രത്തിൽ മറ്റൊരു പ്രധാന വേഷം ചെയ്തിരിക്കുന്നത്.